ഹായ് ഓൾ, ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള Resin Art Business തുടങ്ങാൻ ബേസിക്കായിട്ട് എന്തെല്ലാം വേണമെന്ന് നമുക്ക് നോക്കാം. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഒരു ബിഗിനേഴ്സിന് ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിൽ തുടങ്ങാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. ഞാൻ സാധനം എടുത്തിട്ടുള്ളത് കോഴിക്കോടുള്ള ജനതാ സ്റ്റോഴ്സിൽ നിന്നാണ്. ഇത് ക്ലോക്കിന്റെ ബേസാണ്. ക്ലോക്കിന്റെ മോട്ടർ ഞാൻ ആദ്യം വാങ്ങിച്ചത് എന്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് ഞാൻ ബേസ് മാത്രമാണ് ഇപ്പോൾ വാങ്ങിയിട്ടുള്ളൂ. അതുപോലെ ക്ലോക്കിന്റെ alphabets, dry flowers, dry flower ഞാൻ രണ്ട് ബോക്സ് എടുത്തിട്ടുണ്ട്. ഡെക്കോറാണ്. അതുപോലെ നമുക്ക് മസ്റ്റായിട്ട് വേണ്ട സാധനങ്ങളാണ് ഒപ്പാക്യു, അതുപോലെ മെക്ക പൗഡർ. ഇത് ഗ്ലൈഡിങ് ഗ്ലൂ ആണ് കേട്ടോ. നമ്മുടെ ഗോൾഡൻ ലീവ്സ് ഒട്ടിക്കാനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഗ്ലൈഡിങ് ഗ്ലൂ. ഇത് മിക്ക പൗഡറാണ്, പർപ്പിൾ കളറ്. അതുപോലെ ഒപ്പാക്യു പിഗ്മെന്റാണ്, റെഡ് കളറ് ഒപ്പാക്യു. ഇത് ഒരു മെറ്റാലിക്കാണ് കേട്ടോ, ബ്ലൂവിൽ മെറ്റാലിക് വരുന്നതാണ്. ഇതിന് വിലയൊക്കെ വരുന്നത് 100 രൂപ വെച്ചിട്ടാണ്. എല്ലാത്തിനും സെയിം റേറ്റാണ് വരുന്നത്. മിക്ക പൗഡറാണ്, ഗ്രീൻ കളറ്. ഇത് ഇപ്പോക്കിയുടെ പർപ്പിൾ കളറ് ഒപ്പാക്യു ആണ്. നമ്മളെപ്പോഴും ഈപ്പോക്കിയുടെ ഒപ്പാക്യു എടുക്കണതാണ് നല്ലത് കേട്ടോ. എപ്പോഴും പിഗ്മെൻറ്റ് ഈപ്പോക്കിയുടെ തന്നെ നല്ലത്. എനിക്ക് കിട്ടാത്തതുകൊണ്ട് ഞാൻ വേറെ മേടിച്ചതാണ് ബ്ലാക്ക്. അതുപോലെ തന്നെ ഇത് ആൽക്കഹോൾ ഇങ്കാണ്. ഇത് deco marker, black mica powder വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ ഇത് മെറ്റാലിക് ഗോൾഡൻ ആട്ടോ. ഇത് വൈറ്റ് മിക്ക പൗഡറാണ്. ഇത് ബ്ലൂ മിക്ക പൗഡർ. അതുപോലെ ഇത് കുറച്ച് ഡക്കോസാണ്, പിങ്ക് കളറ് മിക്ക പൗഡർ. അതുപോലെ ഗ്രീനും പിങ്കും ഒപ്പാക്യുമാണ്. ഇത് നമ്മുടെ ആൽക്കഹോൾ ഇങ്കാണ്.
ഇത് ഹുക്കാട്ടോ. നമ്മൾ എന്താ പറയുക, കലിഗ്രാഫിയൊക്കെ വെച്ചിട്ട് ചുമരുമ്മ ഇങ്ങനെ ഹാങ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് മോൾഡാണ്. ഇതാണ് സിലിക്ക ജെല്ല്. ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് വീട്ടിലുള്ള ഫ്ലവേഴ്സൊക്കെ പ്രിസർവ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ബില്ലാണ്. എന്താ ഇത് മസ്റ്റാട്ടോ. നമ്മൾ കീ ചെയിനൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഡ്രില്ല് ചെയ്യാൻ ഹാൻഡ് ഡ്രില്ലറാണ്. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഡ്രില്ല് ചെയ്തെടുക്കാൻ പറ്റും. ഇതൊരു ഹാൻഡ് ഡ്രില്ലറാണ്. അതുപോലെ ഇത് മറ്റൊരു മോൾഡാണ്, കീ ചെയിൻ ഉണ്ടാക്കുന്ന മോൾഡാണ്. ഞാൻ റെസിന് 3 പെട്ടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. 3 ബോക്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ ആർട്ടിൻ്റെ റെസിനാണ് വാങ്ങിച്ചിട്ടുള്ളത്. നല്ല റെസിനാട്ടോ, ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ട് നല്ല റെസിനാണ് ആർട്ടിൻ്റെ. ഇത് കീ ചെയിനിൽ ഉപയോഗിക്കുന്ന ഡെക്കോറാണ്. അതുപോലെ സ്റ്റോൺസാണിത്. സ്റ്റോൺസ് അതിൽ ഇത് ടെസിൽസ്, മറ്റേ ബുക്ക് മാർക്കറിലൊക്കെ വെക്കുന്നത്. ഇതും അതുപോലെ തന്നെ സ്റ്റോൺ പോലെ ഉള്ള ഡെക്കോഴ്സാണ്. ഇത് സ്റ്റോണാട്ടോ. സ്റ്റോണ് പാക്കറ്റ് പൊട്ടിയിട്ട് അതിൽ പോയിട്ടുണ്ട്. വൈറ്റ് സ്റ്റോണാണ്, വലിയ സ്റ്റോണാണ്. ഇത് ഈപ്പോക്കിയുടെ പിഗ്മെൻറ്റ്സ് ആണ് കേട്ടോ. ഇത് ഓഷ്യൻ ദ്വീപിൽ വരുന്നതാണ്. 4 കളേഴ്സാണ് ഒരു ബോക്സിൽ വരുന്നത്. ഇത് സാൻഡ്സ്റ്റോൺ കളറാണ്. അതുപോലെ ഇത് അൾട്രാമറൈൻ ബ്ലൂ ആണ്. ഇത് അക്വാമറൈൻ ഗ്രീൻ, അതുപോലെ ഇത് വൈറ്റ്. ഇതൊക്കെ ഒപ്പാക്കി കേട്ടോ. ഇതാ ഈ വൈറ്റാണ് നമ്മൾ തിരമാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നത്. അതുപോലെ ഒന്നാണ് ഈ ട്രാൻസ്കുലേറ്റ് ബ്ലൂ. ഇത് തന്നെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. ഇതാ ഈ മെഷർമെൻറ്റ് കപ്പാണ് ഞാൻ ഉപയോഗിക്കാറുള്ളത് കേട്ടോ, കേക്കിൻ്റെ മെഷർമെൻറ്റ് കപ്പ്. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചെറിയ അളവിലും വലിയ അളവിലൊക്കെ അളന്നെടുക്കാൻ പറ്റും. എനിക്ക് കൂടുതൽ ഇഷ്ടം ഇതാണ്. അതുപോലെ നമ്മൾക്ക് പിന്നെ ആവശ്യമായിട്ടുള്ളതാണ് മോൾഡുകൾ, പെൻഡൻ്റൊക്കെ ഉണ്ടാക്കാനുള്ള മോൾഡുകൾ. ഇതാണ് അത്. ഇത്രയും സാധനങ്ങളാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. Thank you.